നമസ്കാരം പ്രിയപ്പെട്ടവരെ, കെ സുധാകരന്റെ ഒരു പ്രസ്താവനയെ കുറിച്ചിട്ടുള്ളതാണ് ഈ വീഡിയോ. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ടായിരുന്നു കെ സുധാകരന്റെ പ്രസ്താവന. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും. എന്നാലും ഒരു തിരിച്ചറിവിന് വേണ്ടി ആ വീഡിയോ ഒന്നുകൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നു. അത് കേട്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി CPM BJPക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിന്റെ പിറകിൽ. ഞാൻ അന്വേഷിച്ചത് രണ്ട് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതെല്ലാം മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, ഇന്നലെ സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് അവനെ കുറിച്ച് തർക്കങ്ങളില്ല. അവന്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല.
കേട്ടല്ലോ, സുധാകരൻ ഇത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാര്യം എന്താ? സ്വന്തം ഭാര്യയെ വീട്ടിൽ ഇരുത്തിയിട്ട് കണ്ടോന്റെ ഭാര്യയെ കൊണ്ട് അമേരിക്കയിൽ സുഖചികിത്സയ്ക്ക് പോയ വ്യക്തിയാ ഈ പറയുന്ന കെ സുധാകരൻ. ഓ, അതൊക്കെ അവരുടെ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കാര്യം, നമ്മൾ അതിലൊന്നും ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ സുധാകരൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാവോ? ഇത് പാർട്ടി കോൺഗ്രസ് ആണെന്ന്. അതായത് കോൺഗ്രസിന്റെ സംസ്കാരം എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. കോൺഗ്രസിന്റെ സംസ്കാരം നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ മുമ്പോട്ടല്ല, കുറച്ച് പിറകിലോട്ട് പോകണം. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഈ രാഹുൽ മാങ്കാണ്ടിയുടെ പുതിയ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നതിന് ശേഷം ഈ KPCC ഓഫീസിലെ നിത്യ സന്ദർശകരായിട്ടുള്ള ചില മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വല്ലാതെ അങ്ങ് അഴിഞ്ഞാടുന്നുണ്ട്. ഇടതുപക്ഷത്തുള്ള നല്ല സഖാക്കളെയൊക്കെ അവർക്ക് തോന്നുന്ന രീതിയിലൊക്കെ അവർ ട്രോളുന്നുണ്ട്, ആക്ഷേപം പറയുന്നുണ്ട്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പാർട്ടി കോൺഗ്രസ് ആണ്, അപ്പൊ അവർക്ക് അവരുടെ സംസ്കാരം കാണിച്ചേ പറ്റൂ. പക്ഷേ ഈ KPCC ഓഫീസിലെ നിത്യ സന്ദർശകരായിട്ടുള്ള മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ട്രോളണമെങ്കിൽ അവരെ ട്രോളിയാൽ നിങ്ങൾക്ക് കുറച്ച് ഉപയോഗങ്ങൾ കിട്ടും. ആദ്യമായിട്ട് നിങ്ങളോട് ബോധിപ്പിക്കാനുള്ളത്, ഈ വാർത്ത കണ്ടോ? കുറെ നാളുകൾക്ക് മുമ്പ് പുറത്തിറങ്ങിയൊരു വാർത്തയാണ്. നാദാപുരം വൈസ് പ്രസിഡന്റ് ആയിരുന്ന കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് പ്രവർത്തക രാജിവെച്ചു. കാരണം വേറൊന്നുമല്ല, അശ്ലീല വീഡിയോ പുറത്തായി. വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. പക്ഷെ നമ്മൾ ഈ സ്ത്രീകളെയൊക്കെ കുറച്ച് ബഹുമാനിക്കണമല്ലോ, അതുകൊണ്ടിട്ട് അവരുടെ ആ ഭാഗങ്ങൾ ഞാൻ മറച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോയിലുള്ള ആണൊരുത്തനെ, ആൺ ആയിട്ടുള്ളവനെ ഞാൻ കാണിക്കാം. ഇവൻ കോൺഗ്രസ്സുകാരനാണോ ലീഗുകാരനാണോ എന്ന് കണ്ടുപിടിക്കേണ്ട ചുമതല ഈ KPCC ഓഫീസിലെ സ്ഥിരം സന്ദർശകരായിട്ടുള്ള മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്കാണ്. എന്തായാലും അവൻ സഖാവല്ല, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന് സഖാക്കളെ വിളിച്ച് എന്തായാലും രാത്രി വീഡിയോ കോൾ വിളിച്ച് സന്തോഷിപ്പിക്കില്ല. അപ്പൊ അതൊരെണ്ണം, ഇതിനെ നിങ്ങൾ ട്രോളണം. ഇനി രണ്ടാമത്തത്, ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി വാണി പ്രയാഗ്, യൂത്ത് കോൺഗ്രസിന്റെ പഴയ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. പുള്ളിക്കാരിയുടെ ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ കോൾ വീഡിയോയാ.
പുള്ളി ആരെയോ വീഡിയോ കോൾ വിളിച്ചിട്ട് അവരുടെ സന്തോഷം പങ്കിട്ടതാ. എന്തായാലും സഖാവായിരിക്കത്തില്ല, യാസർ എരപ്പാളിയാണെന്നൊക്കെ ഒരു അഭ്യൂഹമുണ്ട്, നമുക്കതിൽ ഉറപ്പൊന്നുമില്ല. എന്തായാലും കോൺഗ്രസ്സുകാരനോ ലീഗുകാരനോ ആണ്. കാരണം ksudhakaran പറഞ്ഞ കോൺഗ്രസിന്റെ സംസ്കാരം നിലനിർത്തി പോകുന്നവർ ആരോ ആണ്. അപ്പൊ ഇതും നിങ്ങൾ ട്രോളണം. ഇനി അടുത്തത് ഇതെല്ലാവരും കണ്ടതാ, പറവൂരിലെ താരകന്റെ പെണ്ണുമുള്ള, അതായത് VD സതീശന്റെ പഴയ കമ്പനിക്കാരി. ഇതും ഞങ്ങളാരും പറഞ്ഞതല്ല, താരകന്റെ പെണ്ണ് തന്നെ വന്ന് പറഞ്ഞതാണ്. ഇതിനെയും നിങ്ങൾ ട്രോളണം. എന്നിട്ട് rahulmamkootathil നിങ്ങൾ അഭിവാദ്യം അർപ്പിക്കണം. ഓക്കെ, ഇനി ഇതാ ഇത് ഉമ്മൻചാണ്ടിയുടെ കാറിൽ കയറാൻ പോയ ബിന്ദു കൃഷ്ണയെ, കോൺഗ്രസ് നേതാവായ കൊല്ലത്തുകാരിയായ ബിന്ദു കൃഷ്ണയെ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ അടിച്ച് പുറത്തിറക്കി. ഞാൻ പിണറായി വിജയന്റെ ഭാര്യയല്ല, ഉമ്മൻചാണ്ടിയുടെ ഭാര്യയാണ് അടിച്ച് പുറത്തിറക്കിയ. ഇതിനെയും നിങ്ങൾ ട്രോളണം. ഇതിന്റെ കാരണവും നിങ്ങൾ കണ്ടെത്തണം. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് പാവം ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി ഇറ്റലിയിലെ ഒരു ബാറിൽ കള്ളു കുടിക്കാൻ പോയതാ. എന്ത് ചെയ്യാൻ, വിധിയെ തടുക്കാനാവില്ലല്ലോ. അങ്ങനെ ആ ബാറിൽ വെച്ച് കണ്ടുമുട്ടിയ ആ ശുഭ നിമിഷമുണ്ടല്ലോ, അതിനെയും നിങ്ങൾ ട്രോളണം. പിന്നെ ഈ കാണുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മളെ പച്ച കൊടി കെട്ടാനുള്ള കൊടിമരം പാണക്കാട് ബഷീർ അലി IMO വീഡിയോയിലൂടെ ഇങ്ങനെ പുറം ലോകരെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയും പുറത്തുവിട്ടത് സഖാക്കളല്ല, അതേതോ കോൺഗ്രസ്സുകാരനോ ലീഗുകാരനോ ആണ്. ഇനി ഇതെല്ലാത്തിനും അപ്പുറം രാജ്മോഹന്റെ ഒരു വീഡിയോ ഉണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ പുള്ളിക്കാരൻ പറയുന്ന ഇതാണ്, ഒന്ന് കേട്ടു നോക്കി. നിങ്ങളൊക്കെ കേട്ടതാ, എന്നാൽ നിങ്ങൾ മറന്നുപോയാലും ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഒന്ന് കേട്ടു നോക്കിയേ.
മുരളീധരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും തിരുവനന്തപുരത്ത് ഈ KPCC ഓഫീസിനകത്തൊരു കൊച്ചു മുറിയുണ്ട്. ആ മുറിയുടെ വാതിൽ അടയ്ക്കണമെങ്കിൽ അള്ളാക്കാ കസം അബൂക്കാ കുസും അടയ്ക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് അടയ്ക്കും. അള്ളാക്കാ കസം അബൂക്കാ കുസും തുറക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് തുറക്കും. പ്രവർത്തകന്മാരോട് രഹസ്യം പറയുമ്പോ എന്തിനാ കുറ്റിയിടുന്നത്? എന്തിനാ കുറ്റിയിടുന്നത്? ഞങ്ങൾക്കറിയണം. ഒരിക്കൽ ഒരു പാർട്ടി പ്രവർത്തകയുമായി ഡിസ്കഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അന്നത്തെ KPCC president Muraleedharan അദ്ദേഹത്തിന്റെ പ്യൂൺ ഡെന്നിസിനോട് ചൂടായി. പൈപ്പിൽ വെള്ളമില്ല, എന്താ വെള്ളമില്ലാത്തെന്ന് പറഞ്ഞ് ചൂടായപ്പോ ഞാൻ പറഞ്ഞു, ഡെന്നീസിനോട് ഞാൻ പറഞ്ഞു, ഇത്തരം ഡിസ്കഷൻ കഴിയുമ്പോ പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ ബക്കറ്റിലെങ്കിലും വെള്ളം വെക്കണം.
കേട്ടല്ലോ. ഈ KPCC ഓഫീസിൽ അടച്ചിട്ട കൊച്ചുമുറിയുണ്ടോ വലിയ മുറിയുണ്ടോ എന്നൊന്നും ഞങ്ങൾ സഖാക്കൾക്കറിയില്ല. അത് നിങ്ങൾക്കേ അറിയാവൂ. അവിടുത്തെ നിത്യ സന്ദർശകരായിട്ടുള്ള മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്കും പിന്നെ അവിടെ വരുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും അറിയാവൂ. രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്നത് സഖാവല്ല, കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ കാസർഗോഡത്തെ MP-യും കൂടാണ്. അപ്പൊ നിങ്ങൾ പുള്ളിയെ വിളിച്ചിട്ട് ചോദിക്കണം. അതിന് ഞങ്ങളെ നെഞ്ചത്ത് വല്ല കുതിര കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? പാവം ഞങ്ങൾ സഖാക്കൾ. പിന്നെ ഈ വീഡിയോയൊക്കെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഞങ്ങൾക്ക് പ്രചരിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം VD Satheesan തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താ ഇങ്ങനെയുള്ള വീഡിയോകൾ കിട്ടിയാൽ പ്രചരിപ്പിക്കാതിരിക്കാൻ കഴിയുമോ എന്ന്.
അല്ലല്ല, എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ ദൃശ്യങ്ങൾ എല്ലാ ആളുകളും പ്രചരിപ്പിച്ചതാണ്. ഇതുപോലത്തെ ദൃശ്യങ്ങൾ കിട്ടിയ ആരാ പ്രചരിപ്പിക്കുക? എല്ലാവരും പ്രചരിപ്പിക്കും. ഇതുപോലത്തെ ദൃശ്യങ്ങൾ കിട്ടിയ ആരാ പ്രചരിപ്പിക്കുക? എല്ലാവരും പ്രചരിപ്പിക്കും.
അപ്പൊ ഞങ്ങളത് പ്രചരിപ്പിക്കും. അപ്പൊ നിങ്ങളുടെ നേതാക്കന്മാരെ തന്നെ പെണ്ണ് പിടിക്കും, നിങ്ങളുടെ കൂട്ടത്തിലുള്ള മഹിളാ കോൺഗ്രസ്സുകാരെ പിന്നെ പീഡിപ്പിക്കും, ഈ വാർത്ത പുറത്തു വരും, ഞങ്ങളത് പ്രചരിപ്പിക്കും. അതിന് ഞങ്ങളെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ കോൺഗ്രസ്സുകാരെ, ലീഗുകാരെ? നിങ്ങളെ നേതാക്കന്മാര് നിങ്ങൾ തന്നെ പറഞ്ഞ് നന്നാക്കുക. അല്ല, നിങ്ങളെ നേതാക്കന്മാരെ സകല തെമ്മാടിത്തരങ്ങൾക്കും കയറൂരി വിട്ടിട്ട് അതൊരു വാർത്തയായി പുറത്തു വരുമ്പോ രാഷ്ട്രീയപരമായിട്ട് ഞങ്ങളത് ഉപയോഗിക്കുമ്പോൾ ഞങ്ങളെ ചീത്ത വിളിച്ചിട്ടോ വീട്ടിലിരിക്കുന്ന ഞങ്ങളെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടോ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ വേണ്ടി മണിക്കൂർ ഇടവിട്ട് കാശ് വാങ്ങിയിട്ട് ലൈവിൽ വന്നും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടുമൊക്കെ രാഹുൽ മാങ്കാണ്ടിയെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന KPCC ഓഫീസിലെ നിത്യ സന്ദർശകരായിട്ടുള്ള മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ, ഇനി ഇതിന്റെ പേരും പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുക്കരുത്. ഞാൻ KPCC ഓഫീസിലെ നിത്യ സന്ദർശകരെന്നേ പറഞ്ഞിട്ടുള്ളൂ. KPCC ഓഫീസിലെ അടച്ചിട്ട കൊച്ചുമുറിയിലെ നിത്യ സന്ദർശകരെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി അതിനെ വളച്ചൊടിച്ച് നിങ്ങൾ എനിക്കെതിരെ കേസൊന്നും കൊടുക്കരുത്, ഒരു അപേക്ഷയാണ് കേട്ടോ. എന്താ ചെയ്യുക അല്ലേ? എന്താ നിങ്ങൾ നന്നാവാത്തത്? ചുമ്മാതല്ല അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ മഹാത്മാഗാന്ധിജി പറഞ്ഞത് എന്തുവാ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി രൂപീകരിച്ച ഒരു സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, അപ്പൊ ഇനി ഇതിന്റെ ആവശ്യമില്ല, ഇനി ഇത് പിരിച്ചുവിടാൻ. അതായത് മഹാത്മാഗാന്ധിക്ക് അന്നേ അറിയാമായിരുന്നു ഈ കോൺഗ്രസിനെ ഇനി നയിക്കാൻ പോകുന്നത് കംപ്ലീറ്റ് പെണ്ണുപിടിയന്മാരും സ്ത്രീലമ്പടന്മാരും പിന്നെന്താണ് എംബോക്കികളൊക്കെ ആയിരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെയൊക്കെ വിധി സഹിക്കുക തന്നെ. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു തന്നതിന് ഇനി എന്നെ നെഞ്ചത്തോട്ട് കയറാൻ പറയരുത്. ഞാനൊരു പാവം ഒരു സൈബർ പോരാളിയാണ്, ജീവിച്ചു പൊയ്ക്കോട്ടെ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു.